JK review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Bigg Boss season 7-ലെ 80-ാം ദിവസത്തിൻ്റെ ഫുൾ റിവ്യൂവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വട്ടത്തിൽ മൂഞ്ചിയ ക്യാപ്റ്റന്മാർ, അതാണ് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. അക്ബറിനെയും നെവിനെയും ആര്യനെയും വട്ടത്തിൽ ലോക്ക് ചെയ്തു ആദിലയും നൂറയും. വിശേഷങ്ങൾ പറയാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടിക്കറ്റ് ടു ഫിനാലയുടെ ടാസ്ക് നമ്പർ 4 പൊടിമഴ ടാസ്ക്. രണ്ട് ജനൽപ്പാളികളുടെ മുകളിൽ പൗഡർ ഇട്ടിട്ട് അതിങ്ങനെ തള്ളി പിടിച്ചുകൊണ്ട് നിൽക്കണം. അതിന് മുമ്പായിട്ട് അത് ഓപ്പൺ ചെയ്യണം. ഈ ജനൽപ്പാളികൾ ഓപ്പൺ ചെയ്തിട്ട് വേണം ഇത് തള്ളിപ്പിടിക്കാൻ. അതിൽ ഔട്ടായി ആരാണ് കൈയെടുക്കണ ആൾ ഔട്ടാവും, പൗഡർ നിലത്തേക്ക് വീഴും. ഔട്ടായവർക്ക് മറ്റുള്ളവരെ ഔട്ടാക്കാനായിട്ട് അവിടെ മഞ്ഞ ബോൾസ് ഉണ്ട്. അതെടുത്തിട്ട് അച്ചാറും അച്ചാറും എറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിയാം. സ്പോഞ്ച് ബോളാണ്. അതിൽ ജയിച്ചത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനാണ്. പക്ഷെ ഒരുവിധപ്പെട്ട എല്ലാവരുടെയും പേഴ്സണൽ ക്രിഡ്ജൊക്കെ അവിടെ തീർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ബോൾ കൊണ്ട് എറിഞ്ഞിട്ട്. ഷാനവാസ് ആദ്യം ഔട്ടായി. ഷാനവാസ് നല്ല രീതിയിൽ നെവിനെ പടച്ചിട്ടുണ്ട്. നെവിൻ ഔട്ടായി, നല്ല രീതിയിൽ അനുമോൾക്കിട്ട് കൊടുത്തിട്ടുണ്ട് പണി. അപ്പോൾ ഇതൊക്കെ ടാസ്കിൻ്റെ ഭാഗമായിട്ട് അല്ലാതെ പേഴ്സണൽ ഗ്രിഡ്ജും കൂടി എടുത്തിട്ട് ചാമ്പുന്നതാണ് ബിഗ് ബോസ് സീസൺ 7-ൻ്റെ പ്രത്യേകത. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ bigg boss പലതവണ നെവിൻ്റെ അടുത്ത് വാൺ ചെയ്തു ഇന്ന് ടാസ്കിനിടയിൽ. അനുമോളനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നെവിൻ തൊട്ടടുത്ത് ചെന്ന് നിന്നിട്ട് ഇവർക്ക് ബോൾ എറിയാനായിട്ട് കറക്റ്റ് മാർക്ക് കൊടുത്തിട്ടുണ്ട്. ആ മാർക്കിൽ നിന്നിട്ട് വേണം ഇവർക്ക് ബോൾ എറിയാൻ. നെവിൻ അനുമോളുടെ തൊട്ടടുത്ത് ചെന്ന് നിന്നിട്ട് 3-4 വട്ടം ബോളെടുത്ത് മേലേക്ക് എറിഞ്ഞു. ബിഗ് ബോസിൻ്റെ വാണിംഗ് കിട്ടി. രണ്ടാമത് ഇവൻ ചെന്ന് നിന്നിട്ട് പ്രൊവോക്ക് ചെയ്യുക, ഇങ്ങനെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞത് ടിക്കറ്റ് ടു ഫിനാലെയാണ്, അടുത്ത് നിന്ന് സംസാരിക്കരുത്, നിങ്ങൾ വേണമെങ്കിൽ ബോൾ എറിയാതെ ആ മാർക്കിൽ നിന്നിട്ട് ബോൾ എറിയുക, പറഞ്ഞത് ചെയ്യൂ എന്ന് പറയും. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണ് ഈ ടിക്കറ്റ് ടു ഫിനാലയുടെ ഇടയിൽ. ഈ നെവിനും അനുമോൾക്കും തമ്മിൽ എന്താണ് പ്രശ്നം എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഈ നെവിൻ എന്തിനാണ് അനുമോളുടെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അനുമോളാണെങ്കിൽ തല്ലുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം ആരുടെ അടുത്തും മിണ്ടില്ല. അതാണ് ആളുടെ ഒരു നേച്ചർ. എൻ്റെ വീട്ടിലൊരു അമ്മാമ്മ ഉണ്ടായിരുന്നു. സത്യമായിട്ടും അമ്മാമ്മ തല്ലുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, കെടുക്കുന്ന സ്ഥലത്ത് കെടുക്കത്തില്ല. നേരെ പോയിട്ട് വല്ല ടേബിളിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മുക്കിലോ പായ വിരിച്ചിട്ട് കിടക്കും അന്നത്തെ ദിവസം.
ഞാൻ അതുപോലെയാണെന്നല്ല പറഞ്ഞത്, അല്ല ആരായിട്ടും സംസാരിക്കാൻ താല്പര്യപ്പെടില്ല. ഇപ്പം അടുത്ത ആൾക്കാരുണ്ടെങ്കിൽ പോലും അത് അമ്മാമ്മയുടെ ഒരു സ്ട്രാറ്റജിയാണ്, ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. സെയിം സംഭവം തന്നെയാണ് അനുമോള് എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നിവിടെ നെവിൻ കാണിച്ചത് അങ്ങേയറ്റം നീതിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. ഇതൊന്നും ലാലേട്ടൻ തൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നില്ല എന്നുള്ളൊരു ധൈര്യം വച്ചിട്ടാണ് എന്തും ചെയ്യാം, എനിക്ക് ഈ ഹൗസിനകത്ത് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നുള്ള രീതിയിലാണ് നെവിൻ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. മണ്ടേല് നെവിൻ തന്നെ സോഫ സെറ്റിയുടെ മുകളിൽ കിടന്നുറങ്ങിയിട്ട് ബിഗ് ബോസ് ഓൺ ചെയ്തിട്ടുണ്ട് എഴുന്നേറ്റിട്ട്. ഇത് 12-ാം വീക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാൺ ചെയ്തിട്ടുണ്ട്. ഇന്ന് അനുമോൾ ഉറങ്ങിയിട്ടില്ല. അനുമോൾ പറയുന്ന അനുമോളിന് പീരീഡ്സ് ആയിരിക്കുകയാണെന്ന്. പുതപ്പിട്ട് മൂടി കട്ടിലുമ കെടുക്കാണ്, തലയൊന്നും മൂടിയിട്ടില്ല, ഉടല് മാത്രം മൂടിക്കൊണ്ട് കിടക്കാണ്. രണ്ട് ബെഡ് ഇപ്പുറം സാബുമാനും ഉണ്ട്, അതിൻ്റെ അപ്പുറത്ത് ഷാനവാസും കിടപ്പുണ്ട്. നെവിൻ ആദ്യം തന്നെ ടാർഗറ്റ് ചെയ്യണത് അനുമോളെയാണ്. അനുമോളോട് എഴുന്നേറ്റിരിക്കാൻ പറയുന്നു. അപ്പം അനുമോള് പറയുന്നു ഞാൻ എണീറ്റിരിക്കില്ല എന്ന്. എണീറ്റിരിക്കാൻ പറയാൻ ക്യാപ്റ്റനൊരു അധികാരമില്ല എന്നാണ് അനുമോള് പറഞ്ഞത്. ഇവൻ എന്ത് ചെയ്യണു? ഇവൻ ആദ്യം തന്നെ ആര്യനോട് പോയിട്ട് വെള്ളം എടുത്തോണ്ടിരാൻ പറയുന്നു. അപ്പം ആര്യൻ പറയുന്നു കേൾക്കില്ല. അപ്പോൾ ഇവൻ പറയുന്നു, നെവിൻ പറയുന്നു, ക്യാപ്റ്റനാണ് പറയുന്നത് പോയി വെള്ളം എടുത്തോണ്ടിരാൻ. അങ്ങനെ വെള്ളം എടുത്തോണ്ട് വന്നു ഒരു മഗ്ഗിൽ. അപ്പോൾ അനുമോള് പറയണ്ടേ എൻ്റെ മേത്ത് വെള്ളം ഒഴിക്കരുതെന്ന്. ഇവൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്തു മുഖത്തേക്ക്. ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ ഉറങ്ങിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുടെ മുഖത്തേക്ക് വെള്ളം തെറിപ്പിക്കാൻ ഇവനാരാ? ഇവനിതൊക്കെ എന്ത് റൈറ്റ്സ് അല്ലേ? ഒരാൾക്ക് താല്പര്യമില്ല, അതൊരു പെണ്ണ് പറയുമ്പോൾ ആളുടെ അടുത്ത് ആളുടെ ആ പേഴ്സണൽ സ്പേസിലേക്ക് കയറിയിട്ട് ചെയ്യാൻ ഇവനാരാ ഈ അധികാരമൊക്കെ കൊടുക്കണത്? ലാലേട്ടൻ വന്നിട്ട് തലയ്ക്കൊഴിഞ്ഞിരുത്തണ കാരണമുള്ള കുഴപ്പമില്ലത്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. mohanlal വരുന്നു ഈ ഗാങ്ങിനെ, അതായത് അക്ബർ, ആര്യൻ, നെവിൻ, ഈ മൂന്ന് പേരേനെ ഒന്നും പറയില്ല. അനീഷിന് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് ലാലേട്ടനറിയാം, നല്ല വൃത്തിക്കറിയാം, തെണ്ടി തരാണ് ആ കൊടുത്തതെന്ന്. ആ ജയിലിൻ്റെ മുമ്പിൽ എഴുതിയിട്ടുള്ളത് അനീഷ് ജയിലിൻ്റെ ഐശ്വര്യം എന്ന്. എന്നിട്ട് ആ ഒരു കാര്യം ലാലേട്ടന് നല്ല വ്യക്തതയുണ്ട്. എന്നിട്ട് പറയണത് തമാശയായിട്ട് എടുത്താൽ മതിയെന്ന്. കോമഡി ടൈം ആയിരുന്നു. mohanlal വന്നു കഴിഞ്ഞാൽ കോമഡി ടൈം ഉണ്ടാവും ചില സമയത്ത്. ആ കോമഡി ടൈം അവിടെ അനീഷിനെടുത്തിട്ട് പൊരിച്ചു. എന്നിട്ട് പോവാൻ നേരത്ത് ഷാനവാസിനോടൊരു ചോദ്യം, ഞാൻ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനാകെ തെണ്ടിത്തരം ചെയ്തിട്ടാണല്ലോ നടക്കുന്നത്. അപ്പോൾ ഷാനവാസിനെ അതിൻ്റെ മുന്നത്തെ ആഴ്ചയിട്ട് പൊരിച്ച് എന്നെ പൊരിച്ചത് കൊണ്ടാണോ ഈ ആഴ്ച മിണ്ടാതിരിക്കുന്നതെന്ന് ഷാനവാസിൻ്റെ അടുത്ത് തലോടുന്നു. അതായത് ഇവർക്ക് കുറച്ച് ആൾക്കാരുണ്ട് ഈ ചീത്ത പറയാനും എടുത്തിട്ട് വറക്കാനും പൊരിക്കാനായിട്ടുള്ള ഒരാളാണ് അനീഷ്, ഷാനവാസ്, അനുമോള്, അങ്ങനെയുള്ള ആൾക്കാർ.
അക്ബറിൻ്റെ അടുത്ത് മോനെ കുട്ട എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അക്ബറിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ മാത്രം മോഹൻലാലിൻ്റെ വായക്കൂടെയും മൂക്കിക്കൂടെയൊക്കെ നല്ല രീതിയിൽ തേനും ചക്കരയൊക്കെ ഒഴുകുന്നുണ്ട്. ഞാനൊന്നും വെറുതെ പറയുന്നതല്ല, ഇതൊക്കെ വീക്കെൻഡ് എപ്പിസോഡിൽ നമ്മൾ കാണുന്നതാണ്. ഇപ്പം ഇത്രയും പ്രശ്നങ്ങൾ ഇന്നുണ്ടാക്കിയിട്ടുണ്ട് അക്ബർ. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ എന്തുണ്ടാവും? ഒന്നും ഉണ്ടാവാൻ പോണില്ല. അനുമോള് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഒരു മാറ്റർ, കഴിഞ്ഞ പാവ ടാസ്കിൽ പറഞ്ഞൊരു മാറ്റർ, ഇവൻ ഫുൾ ബോഡി വെയിറ്റ് ഇട്ടിട്ട് അനുമോളുടെ മേത്ത് വന്നിട്ട് ചാരി കിടക്കുകയാണ് ഇവൻ എന്നിട്ട് തള്ളിക്കൊണ്ട് നിൽക്കുക. എന്നിട്ട് ഇവർ തമ്മിലുള്ള ഗെയിമാ അക്ബറും ആര്യനും. ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും, ആര്യൻ വെറുതെ തള്ളണ പോലെ എന്നിട്ട് പറയാ അഭിനയിക്കുക. പാവ വന്നിട്ടൊന്നല്ല ഈ കാണിച്ചു കൂട്ടണത്. പാവ വരണേക്കാട്ടി മുമ്പ് ഇവർ ഇങ്ങനെ ഇട്ടിട്ട് തമാശക്ക് കളിച്ചുകൊണ്ടിരിക്കുക. ഇവരുടെ തമാശക്ക് കളിക്കാനുള്ള പ്രോപ്പർട്ടിയാണ് ഈ അനുമോള്. എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുക, ഇവരെന്ത് ചെയ്താലും ഇവരെന്ത് തെമ്മാടിത്തരം കാണിച്ചാലും ചോദിക്കാനും പറയാനും ആളില്ല. എന്നിട്ട് നെവിൻ വെള്ളം സ്പ്രേ ചെയ്തു. അതിനുശേഷം നെവിൻ തന്നെ പറയാണ്, എന്ത് ഫിസിക്കൽ അസാൾട്ടായോ, ഒരു വെള്ളം ഒഴിച്ചാൽ ഇങ്ങനെ ഫിസിക്കൽ അസാൾട്ട് ആവണ് എന്ന്. എന്നിട്ട് ഇവൻ പറയണു എൻ്റെ മേലേക്ക് ഒഴിച്ചോ ഒഴിച്ചോ എന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ അവൾ എന്ത് ചെയ്തു, കുപ്പിയിലെ വെള്ളം എടുത്തിട്ട് അവൻ്റെ ഷോൾഡറിൻ്റെ അവിടെ ഒഴിച്ചു. അപ്പൊ അവൻ പോയി, നെവിൻ പോയിട്ട് ഒരു ചായ പാത്രത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വന്നിട്ട് ഇവളെ ഒഴിക്കാൻ വേണ്ടി വന്നതാണ് വെള്ളം. ഇവള് മൈക്ക് ഒക്കെ കാണിച്ചിട്ട് ഇവളിങ്ങനെ നിൽക്കുകയാണ് ബെഡുമ്മ. എന്നിട്ട് പറയാ, നീ ഒഴിച്ചോ, മൈക്കൊക്കെ ഉണ്ടല്ലോ എൻ്റെ മേത്ത് കൂടെ ഒഴിച്ചോ എന്ന് പറയാണ്. അപ്പൊ ഇവനെന്താ ചെയ്തേ, ബെഡിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. ഈ മഴക്കാലത്ത് ഈ ബെഡ് ബിഗ് ബോസിൻ്റെ പ്രോപ്പർട്ടി അല്ലേ, ഇതെന്താ അപ്പൊ എന്താ ചോദിക്കാത്ത ബിഗ് ബോസ്? ഞാൻ പലവട്ടം ഇന്നത്തെ ടാസ്ക്, ഇന്നത്തെ പൊടിമഴ ടാസ്കിൽ ആര്യൻ നല്ല രീതിക്ക് ബോൾ നിറഞ്ഞപ്പോൾ കുറച്ച് ബോളുകൾ ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കളഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒന്നും മിണ്ടിയില്ല ബിഗ് ബോസ്. നേരെ മറിച്ച് നൂറേര ഭാഗത്ത് രണ്ട് ബോള് അവള് ഇങ്ങനെ കളയാൻ നോക്കിയപ്പോൾ അങ്ങനെ പറ്റില്ല എന്ന് പറഞ്ഞു. 2 ദിവസം മുന്നത്തെ മിനിഞ്ഞാത്ത ടാസ്കിൽ ആ കുരിശുമ കിടന്നിട്ടുള്ള ടാസ്ക്, ക്രോസിൽ കിടന്നിട്ടുള്ള ടാസ്കിൽ അനീഷ് ആര്യന് വെള്ളം കൊടുത്തു. കുറേ ടൈം എടുത്തിട്ട് വെള്ളം കൊടുക്കണ്. അനീഷ് പറയുന്നുണ്ട് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളം കൊടുക്കുകയാണ് ആര്യന്. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം, 3-4 വട്ടം ഇവൻ്റെ കവിളിൽ കൊടുത്തു. അതിന് ശേഷം അവിടുന്ന് ഇറങ്ങിയിട്ട് അപ്പുറത്തെ ആളുടെ അടുത്തേക്ക് പോവാൻ നിൽക്കുമ്പോഴേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്തു വെള്ളം കൊടുക്കാൻ പറ്റില്ല എന്ന്. ആര്യന് മാത്രം അവിടെ ഒരു പ്രിവിലേജാണ്. ആ കോയിൻ ഒളിപ്പിച്ച് വെച്ചത് ആര്യനാന്ന് 100% ഉറപ്പാണ്. ആ ജയിലിൽ പോണ്ട കോയിൻ മോഹൻലാലിന് വ്യക്തമായിട്ട് അറിയാം, ബിഗ് ബോസിനും അറിയാം. എന്തുകൊണ്ട് ചോദിക്കുന്നില്ല?
എന്തുകൊണ്ട് ഇവന് മാത്രം ഒരു ഫേവറേറ്റിസം? ആ സംഭവം ഇപ്പം അനു ആണെങ്കിലോ, നേരെ മറിച്ച് അനീഷ് ആണെങ്കിലോ, ഷാനവാസ് ആണെങ്കിലോ ഇവരെടുത്തിട്ട് ഉടുക്കില്ലേ? സംഭവം മോഹൻലാലിൻ്റെ പണി ഇന്ന് നൂറ വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്. ആര്യൻ്റെ നിലപാടുകൾ മാറുന്ന ആര്യനെ എടുത്തിട്ട് ഉടുത്തിട്ടുണ്ട് ഇന്ന്. ഇന്ന് ലൈവ് കാണാൻ നല്ല രസമായിരുന്നു, നല്ല അടിപൊളിയായിട്ടിരുന്ന് കണ്ടിട്ടുണ്ട് ലൈവ്. ഇത്രയും ഒരു ഹാപ്പിനെസ് തോന്നിയൊരു ലൈവ് വേറെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അതിലേക്ക് വരാം. അതിന് മുമ്പ് ഈ ഒരു സംഭവത്തിന് ശേഷം, ഈ ബെഡിലത്തെ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം നെവിൻ അങ്ങോട്ട് മാസമായിട്ട് പോവാണ് തിരിച്ചിട്ട്. അപ്പോൾ അവിടെ അക്ബർ ഖാൻ വന്നു. അക്ബർ ഖാൻ വന്നിട്ടുള്ള മെയിൻ പരിപാടി എന്തായിരിക്കും? അവൻ്റെ ഗ്രൂപ്പിലത്തെ ഒരാളാണല്ലോ ഇത് ചെയ്തത്. അപ്പം മാക്സിമം അവനെ വെള്ള പൂശണ്ടേ, വളച്ചൊടിക്കണ്ടേ. അപ്പോൾ പറഞ്ഞു, ആദില ഞാൻ അവിടെ കിടക്കുന്ന സമയത്ത് ആദില വന്നിട്ട് കണ്ണിലേക്ക് സ്പ്രേ ചെയ്തിട്ടുണ്ടെന്ന്. സ്പ്രേ ആർക്ക് വേണേലും ചെയ്യാം. ഷാനവാസ് അവിടെ നല്ല രീതിയിൽ സംസാരിച്ചു. നല്ല രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാളുടെ മുഖത്തേക്ക് വെള്ളം ഒഴിക്കുന്നത്, വെള്ളം സ്പ്രേ ചെയ്യണത്. ചുമ്മാ ശുദ്ധമായ തെണ്ടിത്തരല്ലത്, തെമ്മാടിത്തരം ചട്ടത്തരമാണ് അവൻ ചെയ്തിട്ടുള്ളത് നെവിൻ. അങ്ങനെ ഉള്ള രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൻ അക്ബർ നെവിനെ മാക്സിമം വെളുപ്പിക്കാൻ നോക്കുക. വെളുപ്പിക്കൽ നടപടിയാവണില്ല എന്നാണ്ട്. അപ്പോൾ നെവിനെ വിളിച്ചു. നെവിനെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ലല്ല ഇവിടെ ഇപ്പം ചെയ്തതിൽ തെറ്റുണ്ട്, അപ്പം നീ ഇതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കണം എന്ന് പറഞ്ഞിട്ട് നെവിനെ കൊണ്ടുവന്നു അക്ബർ. നെവിൻ എന്നിട്ട് അതെന്താക്കി? അനുവിനെ നമുക്കറിയാം, അനു 2-3 പ്രാവശ്യം ദേഷ്യപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോള് ഈ എന്താ പറയുക, ഈ വേറെ രീതിയിലേക്ക് സംഭാഷണം പോവും, കാർഡുകൾ വേറെ വരും, ജെൻഡർ കാർഡ് ആദ്യം വരും. മോനെ നീ സുഖിക്കേ, നീ രാത്രി ഇവിടെ എന്തൊക്കെ സുഖിക്കണു എന്നുള്ള രീതിയിലുള്ള വർത്താനം വേറെ വഴിക്ക് പോയി. ഓൾറെഡി ഷാനവാസ് നെവിൻ ഇഷ്യൂ വേറെ നിൽക്കുന്നത് കൊണ്ട് നെവിൻ അതിൽ കയറി പിടിച്ചു. അത് വേറെ അനുമോൾ ഒക്കെ ആയിരുന്നു. അതിനുശേഷം അനുമോളുടെ വായിന്ന് വന്ന വേർഡ്സ് നന്നായിട്ട് നെഗറ്റീവായിട്ടുണ്ട്. പക്ഷെ ഒരു റീസണും ഇല്ലാതെ നെവിൻ പോയിട്ട് ഈ എന്താ പറയുക, ഒരു റീസണും ഇല്ലാതെ അങ്ങോട്ട് പോയിട്ട് തല്ലുണ്ടാക്കാൻ വേണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇവള് പറയുന്നുണ്ട് പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ കാണിച്ചു തരാന്നുള്ള രീതിയിൽ വെല്ലുവിളികളാണ്. പിന്നെ അനുമോള് കുറേ ശപഥങ്ങൾ. പിന്നെ അതിനുശേഷം അനുമോള് ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് ഫോളോ ചെയ്തത്. അനുമോള് മാറി വേറെ ഒറ്റയ്ക്ക് പോയിരുന്നു. അനീഷ് പോയിട്ട് ആശ്വസിപ്പിക്കാൻ പോയിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരുടെ ഒരു അഴിഞ്ഞാട്ടായിരുന്നു. പിന്നെ അക്ബർ, നെവിൻ, ആര്യൻ ഇവർ ഫുഡ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇവരുടെ കാര്യങ്ങളാണ്. ഫ്ലോറും ടോയ്ലറ്റും കൂടി ഒന്നിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇവരുടെ ടീം ഇന്ന് വർക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവർ ഒന്നിച്ച് കൂട്ടായിട്ടൊരു തീരുമാനം എടുക്കുകയാണ്. എന്താണ്? പണി ചെയ്യാണ്ട് ഭക്ഷണം കൊടുക്കരുതെന്ന്.
ഈ പണ്ട് കാലത്ത് ഈ മറ്റേ ജന്മിമാരൊക്കെ പറയില്ലേ, പണിയെടുക്കാണ്ട് പൈസ ഇത് കൊടുക്കൂല, ഭക്ഷണം കൊടുക്കൂല എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ ജന്മിമാരുടെ അമ്മാതിരിയുള്ള വർത്താനാണെന്ന് അക്ബറിൻ്റെ വായിന്ന് വന്നത്. കയ്യിൽ നിന്ന് പോയിന്ന് മനസ്സിലായപ്പോൾ പിന്നെ അവൻ മിണ്ടിയിട്ടില്ല. പിന്നെ മെഴുകി തീർത്തത് മുഴുവൻ ആര്യനാ. ആര്യനെ അവിടെ അങ്ങോട്ട് ഉരുകി മെഴുകി കരഞ്ഞ് വെടുപ്പാക്കി എന്താ പറയുക. പിന്നെ നൂറേനെ അറിയാലോ, നൂറേടെ കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ പിന്നെ വിടില്ല അവള്. നൂറ പറഞ്ഞു ഇന്നലെ അവൾക്ക് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി, വോമിറ്റിങ്, ഗ്യാസ് കയറ്റം, അങ്ങനെയുള്ള സംഭവങ്ങൾ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇന്നലെ 2 നേരെ ഭക്ഷണം കൊടുത്തിട്ടുള്ളൂ ഹൗസിലുള്ളവർക്ക്. ടാസ്ക് വലിയ ടാസ്കുകളൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ 2 ടാസ്കുകൾ ഉണ്ടായിരുന്നുള്ളൂ ഇന്നലെ. ഓരോരുത്തർക്ക് പോയി ചെയ്യേണ്ട ടാസ്ക് ആയിരുന്നു. ഒരെണ്ണം ആക്ടിവിറ്റി റൂമിൽ പോയിട്ട് പസിൽ റെഡിയാക്കലായിരുന്നു. രണ്ടാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് ആ ഒരു ബോൾ പിറ്റിലേക്ക് ഇടുക എന്നുള്ളതാണ്. അതിനൊന്നും വലിയ ടൈം എടുത്തിട്ടില്ല. എന്നിട്ടും ഇവർ ഫുഡ് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, 2 നേരം കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നൂറയ്ക്ക് അത് ഹെൽത്ത് ഇഷ്യൂ ആയി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ ഇന്ന് പറഞ്ഞു, ലൈറ്റ് ഓഫായതിന് ശേഷം ഞാൻ ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാം. ഓൾറെഡി അനീഷ് രാവിലെ ടോയ്ലറ്റ് ക്ലീൻ ചെയ്തിട്ടുണ്ട്, ഫ്ലോറ് ക്ലീൻ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അക്ബറിൻ്റെ വക ഒരു ഡയലോഗാണ്, എന്ത് ഭക്ഷണം ഷാനവാസിൻ്റെ അടുത്ത് സാബുമാൻ്റെ അടുത്ത് പറയാണ്, പണിയെടുക്കാത്തവർക്ക് ഭക്ഷണം തരില്ല. അതുപോലെ ഷാനവാസിനോട് പറയാണ്, ഷാനവാസ്ക ഫുഡ് കഴിച്ചോ, ഷാനവാസ്കയുടെ ജോലി ഷാനവാസ്ക നന്നായിട്ട് ചെയ്തതുകൊണ്ട് ഷാനവാസ്ക ഫുഡ് കഴിച്ചോ, മെഡിസിനൊക്കെ ഉള്ള ആളെ ഫുഡ് കഴിച്ചോ. ഇതേ മെഡിസിനുള്ള ആളാണ് നൂറ. ആയിക്കോട്ടെ ഫുഡ് കഴിച്ചോളാൻ പറയുന്നു. നൂറ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നൂറയ്ക്ക് ഫുഡ് തരാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാതെ ഫുഡ് തരാൻ പറ്റില്ല എന്ന് നൂറയും അല്ല ആര്യനും അക്ബറും തീർത്ത് പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് നൂറ പോയി, നൂറ പിന്നെ ആദിലേൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ട് അവർ തിരിച്ചു വന്നപ്പോൾ ഇവരുടെ അടുത്ത് പറഞ്ഞു ഇനി പണി ചെയ്യില്ല, ഇന്നത്തെ ദിവസം ഇനി പണി ചെയ്യില്ല പറഞ്ഞു നൂറ. ഞാൻ ഇനി ഇന്ന് പണി ചെയ്യില്ല, നാളെ പണി ചെയ്യുള്ളൂ പറഞ്ഞു. അപ്പോൾ ഫുഡില്ല പറഞ്ഞു. ഇത് കേട്ട പാതി അനീഷ് പറഞ്ഞു, ഇത്രയും കാലമായിട്ട് ഫുഡ് നിരസിക്കുന്ന ഒരൊറ്റ ക്യാപ്റ്റന്മാരും ഇതുവരെ ഉണ്ടായിട്ടില്ല പറഞ്ഞു. അനീഷ് പറഞ്ഞത് പോയിന്റാണ്. അക്ബർ ഉൾപ്പെടെ പലരും ജോലി ചെയ്യാതെ ഇരുന്നിട്ടുള്ള പല ദിവസങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. അന്നത്തെ ദിവസങ്ങളിലൊന്നും ആർക്കും ഫുഡ് നിഷേധിച്ചിട്ടില്ല. അക്ബർ ഇപ്പം ചെയ്തത് വളരെ മോശപ്പെട്ട കാര്യമാണ്. എനിക്കും എനിക്കും ഇന്ന് ഫുഡ് വേണ്ട. അനീഷും ഫുഡ് തിന്നാണ്ട് നിരാഹാരം എടുത്തു. അപ്പോൾ അനീഷിൻ്റെ ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ഡയലോഗ് മാസായിട്ട് എനിക്ക് തോന്നി പേഴ്സണലി. നല്ല ഇമായിട്ട് ആൾ സംസാരിച്ചു. ഇതിന് ശേഷം ആര്യൻ്റെ നിലപാടുകളുടെ മാറ്റം ഫ്ലോയിൽ വന്നു പോയതാണ്. നീ പണിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഫ്ലോയിൽ വന്നതാണ്. അത് ഷാനവാസ് പൊളിച്ചെടുത്തു. ഷാനവാസ് പറഞ്ഞു, നീ അങ്ങനെ ഫ്ലോയിൽ പറഞ്ഞതല്ല, നീ ഞാനിരിക്കുമ്പോൾ ഇവിടെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് പണിയെടുക്കാത്തവർക്ക് ഫുഡ് കൊടുക്കൂല എന്നുള്ളത്. അപ്പം നീ ഫ്ലോയിലല്ല, നിലപാടുകൾ മാറുന്ന നീ. അപ്പോൾ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ നല്ല രീതിയിൽ തേച്ചൊട്ടിച്ചു. നൂറ പറഞ്ഞു എനിക്കിനി ഫുഡ് വേണ്ട പറഞ്ഞു നൂറ. അതിന് ശേഷം ഇവർ ഫുഡ് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ നൂറ പറഞ്ഞു, ഞാൻ പണി ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല, പിന്നെ എന്തിന് നിങ്ങളിനി ഫുഡ് തരണം എനിക്ക് ഫുഡ് വേണ്ട, ഞാൻ അപ്പോഴും പറയണു പണി ചെയ്യില്ല എന്ന്, ഇപ്പോഴും പറയണു പണി ചെയ്യില്ല എന്ന്, അപ്പം എനിക്കിനി ഫുഡ് വേണ്ട എന്നുള്ള രീതിയിൽ ഉറച്ചു നിന്നു. എനിക്ക് നല്ല രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്ന് 3 ടീമിനെ അങ്ങോട്ട് വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് അനുമോൾ ഒരു സെറ്റിയുടെ പുറകിൽ പോയിട്ട് കിടന്നുറങ്ങി. അക്ബറും ആര്യനും പറയുന്നുണ്ടായിരുന്നു അത് വോട്ടിന് വേണ്ടിയിട്ടാണ്. പക്ഷെ വോട്ടിന് വേണ്ടിയിട്ടായിക്കോട്ടെ എന്തിനു വേണ്ടിയിട്ടായിക്കോട്ടെ, നെവിൻ ചെയ്തത് തെറ്റല്ല എന്നവിടെ പറയാൻ ഒരു കാരണവശാലും പറ്റില്ല. മോഹൻലാൽ വീക്കെൻഡിൽ വന്നിട്ട് ഇതൊന്നും ചോദിക്കാനും പോകുന്നില്ല. ടിക്കറ്റ് ഫിനാലയിൽ ഇപ്പം മുമ്പിട്ട് നിൽക്കുന്നത് നൂറയാണ്, 30 പോയിന്റോട്. ഇപ്പം നൂറേനെ അടിച്ച് താഴ്ത്തുക എന്നുള്ളതാണ് ഇനി ആര്യൻ്റെയും അക്ബറിൻ്റെയും ലക്ഷ്യമാവും. ആര്യനെ എങ്ങനെയെങ്കിലും ടിക്കറ്റ് ഫിനാലെ കിട്ടി ജയിപ്പിക്കുക എന്നുള്ളതാണ് അക്ബറിൻ്റെ പദ്ധതി. എന്നിട്ട് അക്ബറിന് കപ്പെടുക്കുക, ഇവൻ ടോപ്പ് 5-ൽ ഉണ്ടാവണം. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഒരു ലക്ഷ്യമായിട്ട് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.